ശരീരത്തിലെ ഡീ ടോക്സിഫൈയിങ് ഓർഗനാണ് ലിവർ അല്ലെങ്കിൽ കരൾ എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ എന്താ പറയുക ഏറ്റവും കൂടുതൽ മെറ്റബോളിക് പ്രോസസ്സ് നടക്കുന്നത് നമ്മുടെ ലിവറിൽ വെച്ചിട്ടാണ് ഈ ലിവർ തകരാറിലായി കഴിഞ്ഞാൽ മറ്റുള്ള ഓർഗൻസിനെയും നല്ല രീതിയിൽ ബാധിക്കുന്നതാണ് നമുക്കൊരു എനർജി കിട്ടണമെങ്കിൽ നമ്മൾ അല്ലെങ്കിൽ നമുക്കൊരു എന്താ പറയുക ഒരു വീക്ക്നെസ് കുറച്ച് നമുക്കൊരു എനർജി അല്ലെങ്കിൽ പേശികൾക്കൊരു എനർജി കിട്ടണമെങ്കിൽ ലിവറിന് അത്യാവശ്യമാണ് അതേപോലെ തന്നെ വൈറ്റമിൻസ് എല്ലാം നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലൂടെ അബ്സോർബ് ചെയ്യാൻ സഹായിക്കുന്നത് ലിവറിൻ്റെ സഹായത്തോടു കൂടിയാണ് അതോടൊപ്പം തന്നെ നിങ്ങൾ കഴിക്കുന്ന കാർബോഹൈഡ്രേറ്റ്സ് അല്ലെങ്കിൽ കൊഴുപ്പേറിയ ഭക്ഷണങ്ങളെല്ലാം വിഘടിപ്പിക്കാനും അല്ലെങ്കിൽ അതിനെ സംയോജിപ്പിക്കാനും എല്ലാം സഹായിക്കുന്നത് ലിവറാണ് ഈ ലിവറിന് ഇന്ന് ഏറ്റവും കൂടുതൽ അസുഖം ബാധിച്ചുകൊണ്ടിരിക്കുകയാണ് അതായത് ഫാറ്റി ലിവർ എല്ലാവരും കേൾക്കുന്ന ഒന്ന് തന്നെയാണ് മറ്റെന്തെങ്കിലും അസുഖങ്ങൾ വരും അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വരുമ്പോഴായിരിക്കും ഡോക്ടർ പറയുന്നത് ജസ്റ്റ് ഒന്ന് വൈറൽ സ്കാൻ ചെയ്യണം അല്ലെങ്കിൽ അബ്ഡൊമിനൽ സ്കാനിങ് ചെയ്യണം എന്ന് പറയുന്നത് അപ്പോഴാണ് നമ്മൾ അറിയുന്നത് നമുക്കൊരു ഫാറ്റി ലിവർ കംപ്ലെയിൻസ് ഉണ്ടെന്ന് ചിലപ്പോൾ അത് ഗ്രേഡ് വൺ ആവാം ഗ്രേഡ് ത്രീ ആവാം ചിലപ്പോൾ ഒരു എൻ സ്റ്റേജിലാവാം അങ്ങനെ ഓരോ രീതിയിലായിരിക്കാം ആ ഒരു ഇമ്പ്രഷൻ അതിൽ കാണിക്കുന്നത് അപ്പോൾ ഒരു ഫാറ്റി ലിവർ കേസസിൽ എന്തൊക്കെ ലക്ഷണങ്ങളായിരിക്കാം കാണിക്കുന്നത് അതായത് യൂഷ്വലി കാണിക്കുന്ന ആ ഒരു സിംറ്റംസ് എന്തൊക്കെയായിരിക്കാം ചിലപ്പം ചില ആളുകൾക്ക് സിംറ്റംസ് ഒന്നും തന്നെ ഉണ്ടാവില്ല ജസ്റ്റ് ഒരു ക്ഷീണം മാത്രമായിരിക്കും പ്രസൻ്റ് ചെയ്യുന്നുണ്ടാവുക പക്ഷേ അങ്ങനെ ഒരു ക്ഷീണം കാണുമ്പോൾ നമ്മൾ പോയിട്ട് വയറിൻ്റെ സ്കാനിങ് ഒന്നും എടുക്കാറുണ്ടാവില്ല ജസ്റ്റ് ഒരു ബ്ലഡ് ടെസ്റ്റ് ചെയ്യും അതായത് ലിവർ ഫങ്ഷൻ ടെസ്റ്റ് ചെയ്യുന്നതാണ് അപ്പോൾ അതിൽ എസ് ജി ഒ ടി എസ് ജി പി ടിയിലൊക്കെ വേരിയേഷൻസ് കാണിക്കും അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഒരു ഫാറ്റി ലിവർ പേഷ്യൻസിൻ്റെ ലക്ഷണങ്ങൾ അല്ലെങ്കിൽ സാധാരണയായിട്ട് നമുക്ക് എങ്ങനെ മനസ്സിലാക്കാമെന്ന് ഡിസ്കസ് ചെയ്യാം ഹായ് ഞാൻ ഡോക്ടർ ജൂഹിദാസ് ക്യു എൻ ബി ഹെൽത്ത് കെയറിലെ ഹോമിയോപ്പത്തിക് ഫിസിഷ്യനാണ് ആണ് ഇന്ന് ജീവിതശൈലി രോഗങ്ങളിൽ ഏറ്റവും ആദ്യ സ്ഥാനത്ത് നിൽക്കുന്ന ഒന്നാണ് ഫാറ്റി ലിവർ എന്ന കംപ്ലൈൻസ് ആ വാക്കുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ് ഫാറ്റ് എന്ന് പറയുമ്പോൾ എന്താ കൊഴുപ്പ് കരളിന് ചുറ്റും ഒരു അവസ്ഥ അതിൻ്റെ റീസൺ എന്തായിരിക്കും നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിലൂടെയും നിങ്ങൾ വ്യായാമം ഇല്ലാത്തൊരവസ്ഥ എത്തുമ്പോഴാണ് ആ ഫാറ്റി ലിവർ എന്ന കംപ്ലൈൻറ്റ്സ് തുടങ്ങുന്നത് എന്താ പണ്ട് കാലങ്ങളിലൊന്നും ഫാറ്റി ലിവർ വരാറില്ലേ എന്ന് ചോദിച്ചിട്ടുണ്ടാവും അങ്ങനെയല്ല ഇന്നത്തെ ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് നോക്കിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമ്മൾ മെജോറിറ്റി നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആളുകളെ ബാധിക്കുന്നത് ഈ ഒരു ഫാറ്റി ലിവർ കംപ്ലൈൻറ്റ്സ് തന്നെയാണ് അതോടൊപ്പം തന്നെ ഒരു ചെയിൻ ആയിട്ട് നിങ്ങൾക്ക് ഡയബറ്റിസ് ഫൈബ്രോയിഡ് പി സി ഒ ഡി കംപ്ലയിൻസ് എല്ലാം എന്താ പറയുക ഒരു ചെയിൻ പോലെ നമ്മൾ അഫക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അതിൻ്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത് നിങ്ങളുടെ ശരീരത്തിൽ സംഭവിക്കുന്ന ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന കണ്ടീഷൻസ് കൊണ്ടാണ് ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറയുമ്പോൾ അതിന് മുൻപായിട്ട് ഇൻസുലിൻ എന്താണെന്ന് മനസ്സിലാക്കുക ഇൻസുലിൻ എന്ന് പറയുമ്പം പാൻക്രിയാസ് ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ഒരു തരം ഹോർമോണാണ് അതിൻ്റെ ഒരു ഫങ്ഷൻസ് എന്ന് പറയുന്നത് നിങ്ങളുടെ ശരീരത്തിലെ ദഹന പ്രക്രിയേനെ സഹായിക്കുന്ന ഒരു ഫങ്ഷൻസ് ഇൻസുലിൻ ചെയ്യുന്നുണ്ട് അതായത് നമ്മൾ ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ബ്രെയിനിലേക്ക് എത്തുന്നു നമ്മൾ വയറ് നിറഞ്ഞു ഇനി കഴിക്കണ്ട എന്നുള്ള ആ ഒരു തോന്നൽ മെയിൻ്റെയിൻ ചെയ്യുന്നത് ഈ ഒരു ഇൻസുലിൻ ഹോർമോൺസാണ് അതോടൊപ്പം തന്നെ നിങ്ങളുടെ രക്തത്തിൽ രക്തത്തിലുണ്ടാവുന്ന ഗ്ലൂക്കോസ് മോളിക്യൂൾസിനെ റെഡ്യൂസ് ചെയ്യാൻ അതായത് അമിതമായിട്ടുള്ള ഗ്ലൂക്കോസിനെ റെഡ്യൂസ് ചെയ്യാൻ സഹായിക്കുന്ന ഒരു ഹോർമോൺസ് ആണ് ഇൻസുലിൻ എന്ന് പറയുന്നത് നമുക്കൊരു എനർജി മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഗ്ലൂക്കോസ് അത്യാവശ്യമാണ് കോശങ്ങളിൽ കൃത്യമായിട്ട് ഗ്ലൂക്കോസ് എത്തിയാലേ ഉള്ളൂ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് എനർജി നമ്മുടെ ബോഡിക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുള്ളൂ എന്നാൽ ഈ കോശങ്ങളിലേക്ക് ഈ ഗ്ലൂക്കോസിനെ എത്തിക്കാൻ സഹായിക്കുന്ന ഒരു മീഡിയേറ്ററാണ് ഇൻസുലിൻ എന്ന് പറയുന്നത് പല കാരണങ്ങൾ കൊണ്ടും നിങ്ങളെ ഭക്ഷണ രീതി കൊണ്ടും വ്യായാമമില്ലാത്ത അവസ്ഥ കൊണ്ടും മാനസികമായിട്ടുള്ള ടെൻഷൻ ആങ്സൈറ്റി പ്രശ്നങ്ങളുള്ള ആളുകൾ കൊണ്ടും അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അസുഖത്തിൻ്റെ ഭാഗമായിട്ട് ഈ ഒരു എന്താ പറയുക ഒരു കണക്ഷൻസ് അവിടെ ബ്രേക്ക് ആവുന്നു അതിനെയാണ് നമ്മൾ ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് അതായത് കോശങ്ങളിലേക്ക് കൃത്യമായിട്ട് ഗ്ലൂക്കോസ് എത്താതെ വരികയും അല്ലെങ്കിൽ ആ ഒരു ലോക്ക് ആൻഡ് കീ മെക്കാനിസം ഇനാക്റ്റീവ് ആവുകയും അതിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് ഇത്തരം ഫാറ്റി ലിവർ കംപ്ലയിൻസും അതേപോലെ തന്നെ ഡയബറ്റിസ് കംപ്ലയിൻസും എല്ലാം തുടങ്ങുന്നതാണ് അപ്പോൾ ഇൻസുലിൻ റെസിസ്റ്റൻസ് ആണ് ഈ ഒരു ഫാറ്റി ലിവർ അസുഖത്തിൻ്റെ തുടക്കം അല്ലെങ്കിൽ കാരണം എന്ന് പറയുന്നത് ഇനി ഇതിൻ്റെ ലക്ഷണങ്ങൾ നോക്കുവാണെങ്കിൽ ഒന്നാമത്തെ ഒരു ലക്ഷണം എന്ന് പറയുന്നത് നമ്മുടെ ലിവർ ഇരിക്കുന്നത് അല്ലെങ്കിൽ ലിവർ സ്ഥിതി ചെയ്യുന്നത് റൈറ്റ് സൈഡിൽ നമ്മുടെ വാരിയലിൻ്റെ താഴെയായിട്ടാണ് ലിവറിൻ്റെ ആ ഒരു പൊസിഷൻ ഇരിക്കുന്നത് ചില കേസസിൽ എല്ലാവർക്കും വരണമെന്നില്ല ചില കേസസിൽ ഒരു ഡൾ ഏക്കിംഗ് പെയിൻ അത്ര കഠിനമായിട്ടല്ലാത്ത രീതിയിലുള്ളൊരു വേദന നമ്മുടെ ഈ ഒരു വാരിയലിൻ്റെ താഴെയായിട്ട് അനുഭവിക്കാവുന്നതാണ് അതോടൊപ്പം തന്നെ അമിതമായിട്ടുള്ള ക്ഷീണം അതായത് എന്ത് കാരണമെന്നറിയാത്ത പല രീതിയിൽ അല്ലെങ്കിൽ പല ചേഞ്ചസ് കൊണ്ടും ബോഡിയിൽ ബോഡിയിലുണ്ടാവുന്ന ചേഞ്ചസ് കൊണ്ടും നമുക്ക് അമിതമായിട്ടുള്ള ക്ഷീണം അനുഭവപ്പെടാം അതിപ്പം രാത്രി പകല് എന്നുള്ള കണക്ക് ഒന്നുമില്ലാതെ തന്നെ നമുക്ക് അമിതമായിട്ടുള്ള ക്ഷീണം എപ്പോഴും ഒരു ലോ എനർജി അല്ലെങ്കിൽ ലോ മൂഡ് കോൺസെൻട്രേഷൻ ഒട്ടും തന്നെ ഇല്ല ഒന്നിലും കൃത്യമായിട്ട് ഫോക്കസ് ചെയ്യാൻ പറ്റുന്നില്ല എപ്പോഴും ഒരു ലോ ലെവൽ ഓഫ് എനർജി ആയിരിക്കും നമുക്ക് അനുഭവപ്പെടുന്നത് ഇപ്പോൾ ഫാറ്റി ലിവറിൻ്റെ ഈ ഒരു ലക്ഷണങ്ങൾ അല്ലെങ്കിൽ ഈ ഒരു അമിതമായിട്ടുള്ള ക്ഷീണം നിങ്ങൾക്ക് അനുഭവപ്പെടുകയാണെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും ഒരു ലിവർ ഫങ്ഷൻ ടെസ്റ്റ് ചെയ്യാവുന്നതാണ് അതിൻ്റെ അകത്ത് എൻസൈംസ് ആയിട്ടുള്ള ലിവർ എൻസൈംസ് ആയിട്ടുള്ള എസ് ജി പി ടി എസ് ജി ഒ ടി സെറം ഗ്ലൂട്ടാമേറ്റ് പൈറോവേറ്റ് ട്രാൻസമിനേസ് ഈ രണ്ട് ആണ് ലിവർ ഉൽപ്പാദിപ്പിക്കുന്നത് അപ്പം ആ ഒരു എൻസൈംസില് വേരിയേഷൻസ് കാണിക്കുമ്പോൾ നമുക്കറിയാം നമ്മുടെ ലിവറ് ഡാമേജ്ഡ് ആയിട്ടുണ്ടെന്ന് അപ്പോൾ ആ ഒരു ലിവർ ഫങ്ഷൻ ടെസ്റ്റിലൂടെ ആ ഒരു എൻസൈംസിലുണ്ടാവുന്ന വേരിയേഷൻസ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ് നമ്മുടെ ദഹന പ്രക്രിയേനെ അതായത് നമ്മൾ ഫുഡ് കഴിച്ചു വയറിലെത്തി നമുക്ക് വയറ് നിറഞ്ഞു എന്ന് തെളിയിക്കുന്ന അല്ലെങ്കിൽ എന്ന് ഡിസൈഡ് ചെയ്യുന്ന ഹോർമോൺസ് ആണ് ലെപ്റ്റിൻ ഗ്രെനിൻ ഹോർമോൺസ് അപ്പോൾ ഈ ഹോർമോൺസ് എന്താണ് ചെയ്യുന്നത് അല്ലെങ്കിൽ ഈ ഹോർമോൺസിനെ മെയിൻ്റെയിൻ ചെയ്യാൻ സഹായിക്കുന്നത് ലിവറാണ് അപ്പം ഈ ലിവറിലെ ഫാറ്റി ചേഞ്ചസ് വന്നു കഴിഞ്ഞാൽ ഈ ഹോർമോൺസിലും ഇംബാലൻസ് വരും അപ്പോൾ യൂഷ്വലി വിശപ്പിൻ്റെ കാഠിന്യം കുറയും അല്ലെങ്കിൽ വിശപ്പ് റെഡ്യൂസ്ഡ് ആവുന്ന ഒരു അവസ്ഥ ഉണ്ടാവുന്നു അപ്പറ്റായിട്ട് റെഡ്യൂസ്ഡ് ആവുന്ന ഒരു അവസ്ഥയിലേക്ക് നീങ്ങി നീങ്ങിപ്പോകുന്നു അതാണ് ഫാറ്റി ലിവറിന്റെ മൂന്നാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് ഇനി നാലാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് ദഹന സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അതിൽ കോമൺലി പ്രസന്റ് ചെയ്യുന്ന ഒന്നാണ് ഓഖാനം ഫുഡ് കഴിച്ചാൽ ഉടനെ തന്നെ നമുക്ക് എന്താ പറയുക ഒരു മനം പുരട്ടൽ എന്ന് പറയും പെട്ടെന്ന് തന്നെ ഒരു ഛർദിക്കാനുള്ള ഒരു ടെൻഡൻസി വരെ എന്നാൽ വൊമിറ്റ് ചെയ്ത് പോകത്തുമില്ല ജസ്റ്റ് ഒരു നോസിയേറ്റിങ് ഫീലിംഗ് മാത്രം അനുഭവിക്കാവുന്നതാണ് അതോടൊപ്പം തന്നെ ചില കേസസിൽ വൊമിറ്റിങ് അതായത് ഛർദി പോലെ പ്രസൻറ്റ് ചെയ്യാവുന്നതാണ് അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ബ്ലോട്ടിംഗ് വയറ് വീർത്ത് വരിക ഫുഡ് കഴിച്ചാൽ ഉടനെ തന്നെ ചില കേസസിൽ പെട്ടെന്ന് വയറ് വീർക്കുക ഒരു ഗ്യാസ് നിറഞ്ഞ ഒരു അവസ്ഥ ഇങ്ങനെ തൊട്ട് നോക്കിക്കഴിഞ്ഞ ഒരു ബലൂൺ വീർപ്പിച്ച പോലെ നമ്മുടെ ആ ഒരു അപ്ഡൌണൽ ഏരിയ വീർത്തിരിക്കുന്നത് കാണാം ബ്ലോട്ടിങ് എന്ന് പറയുന്നു ചില ആളുകൾക്ക് സോർ സോറിറക്റ്റേഷൻസ് വരാം പുളിച്ച് തെറ്റി വരുന്ന പ്രശ്നങ്ങൾ ഉണ്ടാവുന്നതാണ് ചില ആളുകൾക്ക് നെഞ്ചരിച്ചിലായിട്ട് പ്രസൻറ്റ് ചെയ്യാവുന്നതാണ് ചിലപ്പോൾ ഇത് ഫുഡ് കഴിച്ചാലുള്ള ആ ഒരു ചേഞ്ചസ് മാത്രമല്ല അല്ലാത്ത കേസസിലും ചില കണ്ടീഷൻസ് വരുമ്പോഴും നിങ്ങൾക്ക് ഈ ഒരു പുളിച്ച് തകട്ടി വരുന്ന പ്രശ്നങ്ങൾ ഉണ്ടാവുന്നതാണ് അതോടൊപ്പം തന്നെ കീഴ് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നതാണ് ചിലപ്പോൾ നിങ്ങളുടെ മലത്തിൽ ചേയ്ഞ്ചും അതായത് നിങ്ങളുടെ സ്റ്റൂളിൽ എന്തെങ്കിലും കളർ ചേഞ്ചസും അനുഭവിക്കാവുന്നതാണ് ഇതാണ് ദഹന സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ ലക്ഷണങ്ങൾ എന്ന് പറയുന്നത് ഇപ്പം ഇത്തരം ലക്ഷണങ്ങൾ നിങ്ങൾക്ക് പ്രിഡോമിനൻ്റ് ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട് അതിന് ോപ്പർ ആയിട്ടുള്ളൊരു മെഡിസിൻസ് അല്ലെങ്കിൽ എന്താണോ അതിൻ്റെ ട്രീറ്റ്മെന്റ് സൈഡിലുള്ളത് അത് കൃത്യമായിട്ട് ഫോളോ ചെയ്യേണ്ടതുണ്ട് നിങ്ങൾ നിസാരമായി കഴിഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഈ ഒരു അസുഖത്തിനെ നിങ്ങൾ നിസ്സാരമായി കണ്ടു കഴിഞ്ഞാൽ അത് ചിലപ്പം ഒരു എൻ സ്റ്റേജ് എത്തിക്കഴിഞ്ഞാൽ ഒരിക്കലും അതിനൊരു റിവേഴ്സ് അല്ലെങ്കിൽ ഒരു പൂർണ്ണമായിട്ട് അത് റിവേർട്ട് ചെയ്യാൻ പറ്റത്തില്ല കാരണം എൻ സ്റ്റേജ് എന്ന് പറയുമ്പോൾ ഒരു സിറോസിസ് സ്റ്റേജിലോട്ട് പോയി ലിവര് കംപ്ലീറ്റ് ആയിട്ട് ഡാമേജ് ആയി ഇനി അതിനൊരു എന്താ പറയുക ഒരു മാനേജ്മെൻറ്റ് സൈഡ് നമ്മൾ പ്രിഫർ ചെയ്യുകയാണെങ്കിൽ അത് നമുക്ക് ഒക്കെ ആക്കാൻ പറ്റത്തില്ല അപ്പോൾ ആ ഒരു ഡോക്ടർ നിർദ്ദേശപ്രകാരം നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു വയറിൻ്റെ സ്കാനിങ് എടുത്തു കഴിഞ്ഞാൽ എന്താണോ ചേഞ്ചസ് നമുക്ക് അതിലൂടെ അറിയാൻ പറ്റുന്നതാണ് ഇനി ആറാമതായിട്ടുള്ള ഒരു ലക്ഷണങ്ങൾ എന്ന് പറയുന്നത് അമിതമായിട്ടുള്ള ശരീരവേദന പേശികളെന്നൊക്കെ വേദന അനുഭവപ്പെടുക അതിൻ്റെ റീസൺ എന്ന് പറയുമ്പം ഞാൻ ഇനീഷ്യലി പറഞ്ഞത് നമ്മളെ കോശങ്ങളിലേക്ക് ഊർജം അത്യാവശ്യമാണ് എനർജി അത്യാവശ്യമാണ് കോശങ്ങൾക്കും അതേപോലെ തന്നെ പേശികൾക്കെല്ലാം എനർജി അത്യാവശ്യമാണ് ലിവറിൻ്റെ സഹായത്തോടു കൂടിയാണ് നമ്മളെ കോശങ്ങളിലേക്കും പേശികളിലേക്കുമൊക്കെ എനർജി ആ ഒരു ട്രാൻസ്ഫോർമേഷൻ നടത്തുന്നത് ലിവറിന് ചുറ്റും കൊഴുപ്പടിഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു എനർജി ട്രാൻസ്ഫോർമേഷൻ നടക്കത്തില്ല അതിൻ്റെ ഭാഗമായിട്ട് പേശികൾ വീക്കാവുകയും എല്ലുകളെല്ലാം വീക്കാവുകയും നമുക്ക് വേദനയായിട്ട് പ്രസൻറ്റ് ചെയ്യാവുന്നതാണ് അതായത് ചില ആളുകൾ പറയും ശരീരം മൊത്തം വേദനയാണ് ജസ്റ്റ് ഒന്ന് തൊട്ട് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ല ആ ഒരു സ്റ്റേജിൽ എത്തിക്കഴിഞ്ഞാലാണ് നമുക്ക് പറയാൻ പറ്റുന്നത് നമ്മളെ ഫാറ്റി ലിവർ എന്ന കണ്ടീഷൻസാണ് ഇനി മറ്റൊരു ലക്ഷണം എന്ന് പറയുന്നത് എടിമ ആംഗിൾ എഡിമ എന്ന് പറയുന്നത് നമ്മുടെ കാലിന് കണങ്കാലിന് ചുറ്റുമായിട്ടും നീര് വയ്ക്കുന്നൊരവസ്ഥ അത് പല കാരണങ്ങൾ കൊണ്ട് വരാം ഒന്നാമത്തെ ഒരു റീസൺ എന്ന് പറയുന്നത് ഈ ഒരു ഫാറ്റി ലിവർ കംപ്ലൈൻസ് കൊണ്ടാണ് ചിലപ്പം റീനൽ വൃക്ക സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിലും നമുക്കൊരു ആംഗിൾ എഡിമ അല്ലെങ്കിൽ കണങ്കാലിന് ചുറ്റും നീര് വെക്കുന്നൊരവസ്ഥ ഉണ്ടാവുന്നതാണ് ചില ആളുകൾ കുറേ നേരം ട്രാവൽ ചെയ്തു കഴിഞ്ഞാലും അത് ജസ്റ്റ് ഒരു ബോഡിയിൽ ഉണ്ടാകുന്ന ചേഞ്ചസ് അല്ലെങ്കിൽ ആസിഡ് ഇംബാലൻസ് വരുമ്പോൾ അല്ലെങ്കിൽ ഇലക്ട്രോലൈറ്റിൽ ഇംബാലൻസ് വരുമ്പോഴും കാലില് നീര് വെക്കാവുന്നതാണ് പക്ഷെ കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾക്ക് ഒരു നീരിന്റെ ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും ഒരു ഡോക്ടറെ കാണേണ്ടതാണ് ഇനി മറ്റൊരു ലക്ഷണങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ ലോവർ ലിംസ് മുട്ടിനാൽ താഴത്തോട്ടുള്ള ഭാഗത്തേക്കായിട്ട് കാലില് ഡിസ്കളറേഷൻസ് വരിക അതായത് സ്കിന്നിന്റെ കളർ കംപ്ലീറ്റ് ആയിട്ട് ചേഞ്ച് ആയിട്ട് ഒരു ഡാർക്ക് പിഗ്മെന്റേഷൻ സ്റ്റേജിലോട്ട് പോവുക അത് ചില കേസസിലും വരും അതായത് മറ്റ് കേസസ് എന്ന് പറയുമ്പോൾ ഡയബറ്റിസ് കംപ്ലയിൻസ് ഡയബറ്റിക് ഡെർമോപ്പതി പോലത്തെ കംപ്ലയിൻസിലും ഈ ഒരു ഡിസ്കളറേഷൻസ് കാണാവുന്നതാണ് പക്ഷെ മെജോറിറ്റി ഓഫ് കേസ് നോക്കുവാണെങ്കിൽ അത് ഫാറ്റി ലിവർ കംപ്ലയിൻസ് കൊണ്ടും കാണിക്കാവുന്നതാണ് ഫീമെയിൽ ഹോർമോൺസ് ആയിട്ടുള്ള ഈസ്ട്രജൻ ഹോർമോൺസ് മെയിൽ ബോഡിയിൽ പ്രോമനൻ്റ് ആയിട്ട് നിൽക്കുമ്പം ഫാറ്റി ലിവർ ചേഞ്ചസ് ഉള്ള ആളുകൾക്ക് കാണിക്കുന്ന ഒരു ലക്ഷണമാണ് നമ്മളെ ബ്രസ്റ്റിൽ എൻലാർജ്മെൻറ്റ് വരിക അതായത് മെയിൽ ബോഡി നോക്കുമ്പോൾ അവരെ ബ്രസ്റ്റ് ഒരു എൻലാർജ് അല്ലെങ്കിൽ ബ്രസ്റ്റ് വീർത്തിരിക്കുന്ന അവസ്ഥ കാണപ്പെടുന്നത് അതിൻ്റെ റീസൺ ആണ് ഞാൻ പറഞ്ഞിട്ടുള്ളത് ഈസ്ട്രജൻ ഹോർമോൺസിൽ നമ്മളെ ഹോർമോൺസ് മെയിൽ ബോഡിയിൽ ആയിട്ട് നിൽക്കുമ്പോഴാണ് ഈ ഒരു ബോഡിയിൽ ഉണ്ടാകുന്ന ചേഞ്ചസ് കാണപ്പെടുന്നത് ഇനി മറ്റൊരു ലക്ഷണം എന്ന് പറയുന്നത് ജോണ്ടസ് അതായത് ചില കേസസ് അതായത് അങ്ങ് എക്സ്ട്രീം സ്റ്റേജൊക്കെ ഒക്കെ എത്തിക്കഴിഞ്ഞാൽ ചില ആളുകൾക്ക് ഒരു ജോണ്ടിസിൻ്റെ മഞ്ഞപ്പിത്തത്തിൻ്റെ ബുദ്ധിമുട്ടുകളും കാണിക്കാവുന്നതാണ് അതായത് നമ്മളെ കണ്ണിൻ്റെ ഈ ഒരു അപ്പിയറൻസ് നോക്കി കഴിഞ്ഞാൽ ഒരു യെല്ലോ ഡിസ്കളറേഷൻസ് കാണാവുന്നതാണ് നമ്മുടെ നഖങ്ങൾ നോക്കുമ്പോൾ ഒരു യെല്ലോ ഡിസ്കളറേഷൻസ് കാണാവുന്നതാണ് അതിനാണ് നമ്മൾ ജോണ്ടസ് എന്ന് പറയുന്നത് ബിലിറൂബിൻ ഒരു ടു മില്ലിഗ്രാമിനെക്കാട്ടും കൂടുതലായിട്ടുണ്ടെങ്കിൽ ഈ ഒരു ജോണ്ടിസ് എന്ന കണ്ടീഷൻസ് ആണെന്ന് മനസ്സിലാക്കാവുന്നതാണ് ഇനി മറ്റൊരു ലക്ഷണം എന്ന് പറയുന്നത് ബെല്ലി ഫാറ്റാണ് നമ്മളെ കുട വയറിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത് ടയേർഡായിട്ട് നമ്മളെ വയർ ഇരിക്കുകയാണെങ്കിൽ അത് ഫാറ്റി ലിവറിൻ്റെ ഒരു ആണെന്ന് പറയാവുന്നതാണ് പക്ഷെ നോർമലി നമ്മളൊരു അപ്പിയറൻസ് നോക്കുവാണെങ്കിൽ ഒരു ഫാറ്റി ലിവർ അല്ലെങ്കിൽ ലിവർ കംപ്ലൈൻസ് ഉള്ള ഒരാളെ അപ്പിയറൻസ് നോക്കുകയാണെങ്കിൽ കൈ കാലുകളെല്ലാം വളരെ മെലിഞ്ഞിട്ടും ഈ ഒരു അബ്ഡൊമിനൽ പാർട്ട് വീർത്തിരിക്കുന്ന അല്ലെങ്കിൽ ഒരു പോട്ട് ബെല്ലിയുടെ സ്ട്രക്ചർ ആണെങ്കിൽ അതൊരു ലിവർ ആണെന്ന് മനസ്സിലാക്കാവുന്നതാണ് അപ്പം ഇത്തരം ലക്ഷണങ്ങളാണ് നമ്മുടെ ലിവറിൽ ഉണ്ടാവുന്ന ചേഞ്ചസിന് പുറത്ത് കാണിക്കുന്നത് ഇനി ഈയൊരു ഫാറ്റി ലിവർ കംപ്ലൈൻസ് വന്നു കഴിഞ്ഞാൽ നമ്മൾ കുറെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് നമ്മളൊരു ബാലൻസ് ഡയറ്റ് മെയിൻറ്റെയിൻ ചെയ്യണം എക്സസൈസ് മെയിൻറ്റെയിൻ ചെയ്യണം അധികം മധുര മതിരേറിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കണം വൈറ്റ് റൈസ് മാക്സിമം അവോയ്ഡ് ചെയ്യുക റെഡ് മീറ്റിന്റെ ഉപയോഗം കുറയ്ക്കുക അതേ പുറത്തുനിന്നുള്ള പ്രോസസ് ചെയ്തിട്ടുള്ള ഭക്ഷണങ്ങൾ അളവൊക്കെ മാക്സിമം കുറച്ചിട്ട് കൃത്യമായിട്ടൊരു ബാലൻസ് ഡയറ്റ് മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക ഈ ഫാറ്റി ലിവർ വരാനുള്ള ഒരു റീസൺ എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന വൈറ്റമിൻ ഡെഫിഷ്യൻസീസ് ആണ് എസ്പെഷ്യലി വൈറ്റമിൻ ബി വൈറ്റമിൻ എ അതേപോലെ തന്നെ വൈറ്റമിൻ ഡി വൈറ്റമിൻ സി ഇതിലൊക്കെ ഒരു ഇംബാലൻസ് വരുമ്പോഴും ഫാറ്റി ലിവർ കംപ്ലയിൻസ് എല്ലാം തുടങ്ങുന്നതാണ് അപ്പം നമ്മളെ ഭക്ഷണ രീതികൾ ശ്രദ്ധിക്കുക അതേപോലെ തന്നെ വ്യായാമ രീതികളെല്ലാം കൃത്യമായിട്ട് ഫോളോ ചെയ്യാൻ ശ്രമിക്കുക ഈ കാര്യങ്ങൾ നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് ഇനി അങ്ങോട്ടൊന്ന് ഫോളോ ചെയ്തു കഴിഞ്ഞാൽ ഈ ഒരു മെഡിസിൻസിന്റെ പുറകെ പോവാതെ നിങ്ങൾ ഈ ഒരു ചേഞ്ചസ് വരുത്തി കഴിഞ്ഞാൽ ഫാറ്റി ലിവർ എന്ന കംപ്ലൈൻറ്റ്സ് നമുക്ക് തുടക്കത്തിൽ തന്നെ റെഡ്യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് ഇനി ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം താങ്ക്